ചുളിവുകളും പാടുകളും കലകളും ഒക്കെ മാറി നമ്മുടെ സ്കിന്നിന് നല്ല മോയ്സ്ചറായിട്ട് നിലനിർത്താനായിട്ടും സ്കിന്നിൻ്റെ ചുളിവ് മാറാനായിട്ടും യുവത്വം യങ്ങായിട്ട് തോന്നിക്കാനായിട്ടും ചെയ്യുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേഷ്യലാണ് കേട്ടോ. ഈ ഒരു റിസൾട്ട് കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. ഇത് എല്ലാവർക്കും ചെയ്യാവുന്ന അടിപൊളി ഒരു ഫേഷ്യൽ തന്നെയാണ്. നമ്മുടെ സ്കിന്നിൻ്റെ റിങ്കിൾസ് മാറും, അതുപോലെ തന്നെ കരിവാളിപ്പ് മാറിക്കിട്ടും. ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. തിളക്കത്തോടെയും അതുപോലെ തന്നെ എന്താണ് മുഖത്ത് കരിവാളിപ്പൊന്നുമില്ലാതെയും റിങ്കിൾസ് ഒന്നുമില്ലാതെയും ഉള്ള ഒരു സ്കിന്നാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ എപ്പോഴും നമ്മുടെ മുഖം കരിവാളിച്ചും അതുപോലെ തന്നെ കണ്ണിനടിയിലെ കറുപ്പും ചുളിവും ഒക്കെ വന്നിരുന്നാൽ തന്നെ നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോഴായിരിക്കും എല്ലാവരും ചോദിക്കുന്നത്, അയ്യോ ചേച്ചിയുടെ മുഖം എന്താ കരിവാളിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ചേച്ചിയുടെ മുഖത്ത് ചുളിവുകളുണ്ടല്ലോ, ഒത്തിരി പ്രായം കൂടിയ പോലെ തോന്നുന്നല്ലോ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മൾ പറയും, ഇപ്പം നമ്മളിപ്പോൾ പറയും, ഓ എനിക്കതൊന്നും പ്രശ്നമല്ല, എനിക്കിത്രയും പ്രായമായില്ലേ എന്ന് പറഞ്ഞാൽ തന്നെ അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാകും. എന്താണ്, അയ്യോ ശരിയാണോ, എൻ്റെ മുഖത്ത് ഒത്തിരി പ്രായം കൂടിയ പോലുണ്ടോ, ചുളിവ് വരുന്നുണ്ടോ എന്നൊക്കെ ഒരു ടെൻഷൻ നമുക്ക് എപ്പോഴും കാണും അല്ലേ? പുറമേ നമ്മളങ്ങനെ പറഞ്ഞാലും പക്ഷെ നമുക്ക് എപ്പോഴും ടെൻഷനും കാണും അല്ലേ? അപ്പോൾ ആ ഒരു ടെൻഷനൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ പല ഫേസ് പാക്കുകളും പല മസാജുകളും പല ഫേസ് യോഗകളും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറി മാറി ചെയ്യുവാണെങ്കിൽ എന്താണ്, നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല രീതിയിൽ തന്നെ തിളങ്ങി നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു ഫേഷ്യലും ഈ ഒരു ഫേഷ്യലും അതേ രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റാനായിട്ടും കരിവാളിപ്പ് മാറാനായിട്ടും എല്ലാം അടിപൊളി ഒരു ഫേഷ്യലാണ് കേട്ടോ. അപ്പം നമുക്കൊരു അറുപത് വയസ്സൊക്കെ ആയിക്കാണും, എങ്കിൽ പോലും അവർ പറയുമ്പോൾ നമുക്ക് എന്താണ് കുറച്ച് ചെറുപ്പമായി നിൽക്കാനും കുറച്ച് സ്കിന്നിനൊക്കെ ഒരു തിളക്കവും ഒരു വെളുപ്പും ആ കരിവാളിപ്പൊക്കെ മാറിക്കിട്ടാനല്ലേ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതല്ലേ. തൈര് കൊണ്ടാണ് ഞാൻ ഈ ഫേഷ്യൽ ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണണം. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോല കേട്ടോ. ഫസ്റ്റ് നമുക്ക് ക്ലെൻസ് ചെയ്യാൻ വേണ്ടി തൈരാണ് എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈര് നമ്മൾ ആദ്യം നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏതൊരു കാര്യം നമ്മൾ ചെയ്താലും ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ചിലർക്ക് കണ്ടില്ലേ മുഖമൊക്കെ ചുളുങ്ങി മുഖമൊക്കെ നല്ലതായിട്ടിരിക്കും, പക്ഷേ കഴുത്തൊക്കെ ചുളുങ്ങിയിരിക്കും. ഇത് നമ്മളെ കഴുത്തിലോട്ടൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനൊരു അമ്പതാമത്തെ വയസ്സിലും ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തു പോകുന്നതാണ് കൊണ്ടാണ് എൻ്റെ സ്കിൻ ഇത്രയും എനിക്ക് ഒരു പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഒരു ക്ലെൻസ് ചെയ്യുമ്പോഴുള്ള മസാജ് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ മസാജൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ. അല്ലെങ്കിൽ ഇത് നോക്കി ഇതുപോലെ ചെയ്യുക കേട്ടോ. ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളെപ്പോഴും ഫേഷ്യൽ ചെയ്യുമ്പോൾ സ്ക്രബ് ചെയ്യണം. സോറി, ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത് ആദ്യം ഫസ്റ്റ് ക്ലെൻസിങ്ങിന് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ ആ ചെളികളും കാര്യങ്ങളും ഒക്കെ പോയി സ്കിന്നിലെ ആ പോഴ്സൊക്കെ നന്നായിട്ട് ഓപ്പണായി വരത്തുള്ളൂ. അതിനുശേഷം മുഖം നന്നായിട്ട് കഴുകി തുടയ്ക്കുക കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് ക്ലെൻസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി ഞാൻ ഒരു ബ്ലീച്ച് ഇടാൻ പോവാണ്. അതായത് ഒരു നാച്ചുറൽ ബ്ലീച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. കരിവാളിപ്പൊക്കെ മാറിക്കിട്ടേണ്ട അടിപൊളി ഒരു ബ്ലീച്ചാണിത് കേട്ടോ. അതിനായിട്ട് ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ തൈരെടുത്തു, ഒരു ലെമൺ, ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. അപ്പോൾ ഒരിക്കലും നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യരുത്, എന്തിൻ്റെ കൂടെ എങ്കിലും മാത്രം മിക്സ് ചെയ്യുക. സ്കിന്നിൻ്റെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ടും കരിവാളിപ്പൊക്കെ മാറാനായിട്ടും ഒക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ തൈരും അതുപോലെ നാരങ്ങാ നീരും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്യണം ഈ ഒരു ഫേഷ്യൽ ചെയ്യുമ്പം, എന്നാലേ നമ്മൾക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. കാരണം ഇത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് ചെയ്യേണ്ടത്. നല്ല റിസൾട്ടാണ്. നിങ്ങളുടെ മുഖത്ത് കരിവാളിപ്പൊന്നും ഇല്ലാതെ മുഖം നല്ല രീതിയിൽ തിളങ്ങാൻ സഹായിക്കുന്ന ഒരു ഫേഷ്യലാണ്. റിങ്കിൾസൊക്കെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ആ ഒരു ബ്ലീച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു ഒരു ഞാൻ നമ്മൾ നാച്ചുറൽ ബ്ലീച്ചാണല്ലോ ഇട്ടത്. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് മസാജ് ചെയ്ത് ജസ്റ്റ് ഒരു മസാജ് ചെയ്തെടുക്കുക, തുടച്ച് മാറ്റുക. അപ്പം തന്നെ നമ്മുടെ മുഖം നല്ലതായിട്ട് ക്ലിയർ ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു നമ്മളൊരു ബ്യൂട്ടി പാർലറൊക്കെ പോയി ഒരു ബ്ലീച്ച് ചെയ്തതിൻ്റെ ഒരു അതേ ഫീൽ നമുക്ക് കിട്ടും. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി അടുത്തത് നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത്. അതിനാ അതിനുവേണ്ടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ റവ ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ പഞ്ചസാര നമ്മുടെ മുഖത്തുള്ള ഡെഡ് സ്കിന്ന് മാറാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ്. അതുപോലെ റവയും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിനി സ്ക്രബ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ സ്ക്രബിങ് ചെയ്യുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്. നമ്മുടെ സ്കിന്നിലുള്ള, അപ്പം നമ്മൾ ഏത് ഭാഗത്താണ് ചെയ്യുന്നത് ആ ഭാഗത്തുള്ള ഡെഡ് സ്കിന്ന് പോകാനായിട്ടും ബ്ലാക്ക് ഹെഡ്സ് ഫേസിലൊക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഒരു സ്ക്രബിങ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റീം കൊടുക്കുന്നത് നല്ലതാണ്. മാസത്തിലൊരിക്കലൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളൊരു സ്റ്റീം കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ്. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ആ ഒരു മുഖം നന്നായിട്ട് ക്ലീനായി കിട്ടും. നമ്മളൊരു ആവി പിടിക്കുന്നത് തന്നെ ഒരു പുട്ടുകുടം എടുത്തിട്ട് അതിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ആവി പിടിച്ചാൽ മതി. വേറെ സ്റ്റീമറൊന്നും മേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സ്ക്രബിങ് നമ്മൾ അഞ്ച് മിനിറ്റ് ചെയ്യുക. സ്ക്രബിങ് ചെയ്യുന്നതിന് കൂടുതൽ നമ്മൾ ചെറിയൊരു മസാജും കൊടുക്കുന്നുണ്ട്, സ്ക്രബിങ് മസാജ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പം ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം, എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. നല്ല എഫക്റ്റീവാണ്. ഞാൻ വീണ്ടും പറയുവാണ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്തു, മുഖം വാഷ് ചെയ്തു, തുടച്ച് മാറ്റി. ഇനി നമുക്ക് അടുത്ത എന്താണ് ചെയ്യേണ്ടത്? സ്ക്രബിങ് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം തന്നെ സ്കിന്ന് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ ഒരു മസാജാണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് എന്താണ്? ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു പകുതി ടൊമാറ്റോയുടെ നീരും. ഇത് രണ്ടും വെച്ചാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൊമാറ്റോയുടെ പൾപ്പ് ഒത്തിരി നല്ലതാണ് നമ്മുടെ സ്കിന്നിനെ ടാൻ കുറയ്ക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു മസാജിങ് ക്രീം, സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജിങ് ക്രീമാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ കൈ മൂവ് ചെയ്യുകയും ചെയ്യും ഈ ഒരു തൈരും ടൊമാറ്റോയുടെ പൾപ്പും കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് ഫേസിലും നെക്കിലും എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളെന്താണ് നല്ല രീതിയിൽ തന്നെ ഒരു മസാജ് കൊടുക്കണം. അപ്പോൾ മസാജിൻ്റെ വീഡിയോ അറിയാത്തവർ ഇതുപോലെ നോക്കി ചെയ്തോളൂ. ഇച്ചിരി സ്പീഡിലാക്കിയിട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങൾ ഇതുപോലെ ചെയ്തോളൂ. മസാജിങ് ആണ് എപ്പോഴും നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ് കുറയാനായിട്ടും നല്ല രീതിയിലുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കൂട്ടാനായിട്ടും സഹായിക്കുന്നത്. നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിലൂടെ ഏത് ഭാഗത്താണ് നമ്മൾ മസാജ് ചെയ്യുന്നത് ആ ഭാഗത്ത് നല്ലതായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടിയാൽ മാത്രമേ ആ ഭാഗത്ത് നല്ല തിളക്കവും നല്ല രീതിയിലുള്ളൊരു ചർമ്മം നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസിലെയും നെക്കിലെയും ഒക്കെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ഒരു അഞ്ചെട്ട് മിനിറ്റ് തന്നെ നിങ്ങൾക്ക് മസാജ് കൊടുക്കാൻ പറ്റും. ബ്യൂട്ടി പാർലറൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ നമുക്ക് മസാജ് തരുന്ന എത്ര നേരമാണ്, ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എങ്കിലും നമുക്ക് ഫേസിലും നെക്കിലും ബാക്കിലും, അതായത് നമ്മുടെ ഒരു കഴുത്തിൻ്റെ പുറകിലും ഒക്കെ ആയിട്ട് അവർ മസാജ് തരും അല്ലേ. അതെന്തുകൊണ്ടാണ്? നല്ല രീതിയിൽ നമുക്കവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടാണ്. ഇപ്പോൾ കഴുത്തിൻ്റെ പുറകിലൊക്കെ അവർ മസാജ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് കൈ കഴുത്തിൻ്റെ പുറകിലുള്ള വേദനകളൊക്കെ മാറി കിട്ടാനായിട്ട് മസാജ് ചെയ്യുമ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടും, അപ്പോൾ നമുക്ക് പെയിൻ റിലീഫ് കിട്ടും. അതുകൊണ്ടാണ് മസാജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലും നെക്കിലും മസാജ് നന്നായിട്ട് കൊടുക്കുക. ടാപ്പിംഗ് മസാജും പാറ്റിംഗ് മസാജും ഒക്കെ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതുപോലുള്ള മസാജ് കൊടുക്കുക. റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് മസാജ് നിർബന്ധമായിട്ടും ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകണം. ഒത്തിരി റിങ്കിൾസ് കൂടുതലുള്ളവർ ഡെയിലി ചെയ്യാൻ മറക്കല്ലേ. ഡെയിലി സോഫ്റ്റ് മസാജ് ചെയ്താൽ മതി. മാസത്തിലോ ആഴ്ചയിലോ ഒരിക്കലോ ചെയ്യുമ്പം നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഫേഷ്യൽ ചെയ്യുമ്പം പ്രത്യേകിച്ച് നല്ലൊരു മസാജ് കൊടുക്കണം. അപ്പം തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് എല്ലാം ഫേസൊക്കെ ഫേസൊക്കെ ചെയ്തെല്ലാം നമ്മുടെ ഒരു സ്കിന്നിലെ പോഴ്സൊക്കെ നന്നായിട്ട് ഓപ്പൺ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഇനി നമ്മളത് ക്ലോസ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ടും നല്ല രീതിയിൽ തിളക്കത്തോടുകൂടി ചർമ്മം ഇരിക്കാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു പായ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് എന്താണ് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അര ടീ ഒരു ടേബിൾ സ്പൂൺ തൈരും അതുപോലെ തന്നെ എന്താണ് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞ ഒരു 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 കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പായ്ക്കാണ്. സ്കിന്നിന് ബ്രൈറ്റൻ കിട്ടുക മാത്രമല്ല റിങ്കിൾസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു പായ്ക്കാണ്. ഇത് വെറുതെ നമുക്ക് ഇട്ട് പോകാം. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഫേഷ്യലായിട്ടാണല്ലോ ചെയ്യുന്നത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളങ്ങി നിൽക്കാനായിട്ട് വെറുതെ പത്തും രണ്ടായിരം രൂപ കൊടുത്ത് ഫേഷ്യൽ ചെയ്യുന്നതിലും എത്രയോ നല്ലതാണ് വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പായ്ക്ക് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താണ് നല്ല രീതിയിൽ ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട മസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് മൊത്തം കണ്ണിന് ചുറ്റിനും എല്ലാം ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ട് വേണമെങ്കിൽ ഒരു മസാജ് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മുഖം കഴുകിയെടുക്കുമ്പം നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്തു പോകാവുന്ന ഒരു ഫേഷ്യലാണ്. തൈര് വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ട്, അരിപ്പൊടിയുണ്ട്.
മുട്ടയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുണ്ട്. ഇല്ലാത്തവരായിട്ട് ആരും കാണത്തില്ലെന്ന് എനിക്കറിയാം. എന്തായാലും എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. അത്രയ്ക്കും റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേഷ്യലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്തു നോക്കാൻ മറക്കല്ല കേട്ടോ. തൈര് ഉപയോഗിച്ചുള്ള ആ ഒരു ഫേഷ്യൽ എല്ലാവരും കണ്ടല്ലോ. ഇത് നമ്മുടെ ചർമ്മത്തിന് തിളക്കം കൊടുക്കുകയും അതുപോലെ തന്നെ യുവത്വം നിലനിർത്താനായിട്ടും എഗ് വൈറ്റൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ചുളിവുകൾ മാറാനായിട്ടും ഒക്കെ ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ഫേഷ്യൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്തു പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരുപാട് മസാജൊന്നും ആ സമയത്ത് കൊടുക്കണ്ട, ആഴ്ചയിൽ ഒരു വട്ടം ചെയ്താലും മതി. പക്ഷേ ഒരുപാട് റിങ്കിൾസും മുഖത്തിന് ഡള്ളായിട്ടും കരിവാളിപ്പൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർ ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനമല്ലേ, അല്ലാതെ വേറെ നമ്മൾ കെമിക്കലായിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പം ഞാനിത് ഇതുപോലൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾക്കൂടെ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ ചർമ്മം തിളക്കത്തോടെയും കരിവാളിപ്പൊന്നും ഇല്ലാതിരിക്കാനായിട്ട്, ചിലർക്ക് കാറ്റടിച്ചാൽ കരിവാളിപ്പ് വരും, യാത്ര ചെയ്താൽ കരിവാളിപ്പ് വരും, അങ്ങനെയൊക്കെ ഉള്ളൊരു സമയത്ത് ഈ ഫേഷ്യൽ ഒത്തിരി ഉപകാരപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. വീഡിയോ കഴിയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോഴേ അതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.